ആറുപേരും ചുറ്റിനും നിന്നങ്ങ് വെട്ടി. ഇതിൽ എൻ്റെ റിസ്റ്റിൻ്റെ കണ്ണയും അത്രയും ഭാഗം ആ പീസേ തെറിച്ചു പോയി. കാല് കണ്ണയുടെ മേളിൽ നിന്ന് കട്ടായി പോയി. ആ കട്ടായ ഭാഗം മണ്ണി കുത്തിയിട്ട് ഞാൻ മറിഞ്ഞു വീഴിയത്. ഫുള്ള് മുറിഞ്ഞ് പീസ് പീസായിട്ട് കിടക്കുമായിരുന്നു. എൻ്റെ കാലും കൈയൊക്കെ വിട്ട് തൂങ്ങി. ഈ ബോൺ കട്ടായി കിടക്കുന്ന കാരണം, ഒരേണ കാരണം ഭയങ്കര പെയിനായിരുന്നു, സഹിക്കാൻ പറ്റാത്ത പെയിനായിരുന്നു. ഇത്രയും ചെയ്യാൻ എന്ത് അത്രയും വൈരാഗ്യം ഉണ്ടെങ്കിലേ ചെയ്യണം. ഞാൻ ആലോചിക്കണം, ഇങ്ങനെ വൈരാഗ്യം വരാൻ ഞാൻ അവരോട് ഒന്നും ചെയ്തിട്ടില്ല. എങ്കിലും എന്നെ വെട്ടിയിൽ അറിയാവുന്ന ഞാൻ അറിയാവുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ. ബാക്കി ആരെയും എനിക്കറിയില്ല, അവരാരും എന്നെ അറിയില്ല. പൈസ മേടിച്ച് കൊട്ടേഷനും ഗ്യാങ്ങുമായിട്ട് ഗുണ്ടായിസം ഇത് തന്നെ. അവർ ഡ്രഗ്സ് മേടിച്ച് വരുന്നു, കാശിന് ആളെ കൊല്ലാനും വെട്ടാനും നടക്കുന്നു. അങ്ങനെയുള്ള ആളുകളാണ്. കാരണം എനിക്ക് ഇവരാരെയും അറിയില്ല. ഇപ്പം നിങ്ങൾ പറയുന്നത് ഇത്രയും വെട്ടണമെങ്കിൽ ഈ വെട്ടിയിൽ ഇവരാരെയും ഞാൻ അറിയില്ല, അവരാരും എന്നെ അറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ശിക്ഷ മേടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇങ്ങനെ അതെന്നാലും അങ്ങനെ കിട്ടിയല്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ. പക്ഷെ എൻ്റെ അവസ്ഥ ഞാൻ ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് തകർന്നു പോയിരുന്നു, പിന്നെ ഫിസിക്കലി ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഇത് തിരിച്ചു പിടിക്കണം, എനിക്ക് എങ്ങനെയെങ്കിലും ജീവിക്കണം, വെറുതെ ജീവിച്ചാൽ പോരല്ല. അപ്പോൾ അങ്ങനെ ഞാൻ അതിനുവേണ്ടിയാണ് പരിശ്രമിച്ചതും. പിന്നെ ഇപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒന്നും ആലോചിക്കണ്ട. അവർ സെൻസില്ല, എൻ്റെ റിസ്റ്റ് വർക്ക് ചെയ്യത്തില്ല. ഡമ്പലൊക്കെ പിടിക്കണമെന്ന് പറഞ്ഞ് എടുത്ത് എറിയുക, ഇവിടെ ഉടക്കി ഇടി ചെയ്യണം. എക്സസൈസ് ചെയ്തിട്ട് അപ്പോൾ ഇവിടെ ഒരു കമ്പി ഉണ്ടായിരുന്നു, അത് ഇവിടെ നിന്ന് തുളഞ്ഞ് പുറത്തോട്ട് പോകുന്നു. ബാക്കിൽ നിന്നൊരു തട്ട് കിട്ടിയ ഒടിയുമെന്ന് പറഞ്ഞ് ഞാൻ 300-350 കിലോ വരെ ലെഗ് പ്രസ് ചെയ്യും. അനുഭവിക്കാവുന്ന വേദന മുഴുവനും അനുഭവിച്ചു. ഒരാൾ മാത്രം എന്നെ അറിയുള്ളൂ, ബാക്കി വന്ന് ഡ്രഗ്സ് ഇതും അടിച്ചിട്ട് വന്ന് വെട്ടിയിട്ട് പോയതാണ്. കാഷ്വാലിറ്റിയിൽ വെച്ച് തന്നെ പച്ചയ്ക്ക് അത് തന്നെ പിന്നെയും പൊട്ടിച്ചിട്ട് രണ്ടാമതൊരു ലൈറ്റ് വെയിറ്റ് പ്ലാസ്റ്റർ ഇട്ട് തന്നു. വെട്ടുകൊണ്ടതിനേക്കാൾ വേദന ഞാൻ അനുഭവിച്ചത് ഇത് റിക്കവറി ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ പുള്ളി അന്ന് ചെന്നപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഈ കൈ ശരിയായോ എന്ന് വെച്ചാൽ പുള്ളിക്ക് ഭയങ്കര അത്ഭുതം. ശരിയാകില്ല എന്നുള്ള രീതിയിൽ വിട്ടതായിരുന്നു. ഈ എനിക്ക് വെട്ടുകൊള്ളുന്ന സംഭവം നടക്കുന്നത് 2006 മാർച്ച് 6-നാണ്. എനിക്ക് ആ സമയത്ത് ഒരു വീഡിയോ ഷോപ്പായിരുന്നു, ഉദയംപേരൂർ കൊച്ചുപള്ളിയിലാണ്. അപ്പോൾ ഞാൻ രാവിലെ നോർമലി കട തുറക്കുന്ന പോലെ തന്നെ രാവിലെ എണീറ്റ് വന്ന് ഷോപ്പ് തുറന്നു. സംഭവം നടക്കുമ്പോൾ ഷോപ്പ് തുറന്ന എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഞാൻ കടയിൽ നിൽക്കണ കണ്ടിട്ട് ജസ്റ്റ് എന്നോട് സംസാരിക്കാൻ വേണ്ടി കയറി. അതിൽ ഒരാൾ ഒരു കപിൽ എന്ന് പറഞ്ഞ ഒരു പയ്യനായിരുന്നു. അപ്പോൾ അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് വീട്ടിലോട്ട് വേലയ്ക്ക് പണിക്കായിട്ടൊരാളെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവർ തിരിച്ച് എന്നോട് വർത്തമാനം പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് അറ്റാക്ക് നടക്കണത്. ഇങ്ങനെ പെട്ടെന്ന് വന്ന വഴി കടയുടെ ഒരു സൈഡിട്ട് ബോംബ് എറിഞ്ഞു. ഇവരെല്ലാം പേടിച്ചു. നേരെ അതിനകത്ത് ഒരുത്തൻ വാളുമായിട്ട് നേരെ അകത്തോട്ട് കയറി വന്നു. ഞാനിങ്ങനെ കൗണ്ടറിൻ്റെ ഒരു ചെറിയ പോർഷനാണ്, ചെറിയൊരു ഷോപ്പാണ് വീഡിയോ കാസ്റ്റ് കട, അതിൻ്റെ കൗണ്ടറിൻ്റെ അകത്തായിരുന്നു. ഒരാൾക്ക് നിന്ന് തിരിയാനുള്ള ജസ്റ്റ് ഒരു സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് വന്ന് എന്നെ വന്ന് വെട്ടി. അപ്പോൾ ഞാനിങ്ങനെ വെറും കൈ കെട്ടനേക്കാം. അപ്പോൾ ഞാൻ ഇരുന്ന് വെച്ച സ്റ്റൂളെടുത്ത് ഒരു 5-6 തവണ ഞാൻ തടുത്തു. സ്റ്റൂളൊക്കെ പൊട്ടിപ്പോയി. ഞാൻ അപ്പം തന്നെ ചാടി പുറത്തിറങ്ങി. ഈ ആദ്യം വെട്ടാമെന്ന ആളെ കയറി പിടിച്ചു. അപ്പോൾ പുറകിൽ നിന്ന് വേറെ ആൾ വന്ന് കയറിയിട്ട് ഒറ്റ കുത്തു കുത്തി.